നസീഹത്തു റസൂൽ, നബി തങ്ങളുടെ നൂറ്റി ഒന്ന് ഉപദേശങ്ങൾ. ഒന്നാമത്തെ നസീഹത്ത് സുബ്ഹിയിലെ ദിക്റ്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട അലിയാർ തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഓ അലിയെ, എൻ്റെ പ്രിയപ്പെട്ട അലിയെ, ഏതെങ്കിലും ഒരു മനുഷ്യൻ സുബഹി നിസ്കരിച്ചതിനു ശേഷം സൂര്യോദയം വരെ ദിക്ർ, ദുആ, തസ്ബീഹ്, തഹ്ലീൽ മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ ഓർമ്മകളുമായി ഇരിക്കുകയും ചെയ്താൽ തീർച്ചയായും അവൻ മലിക്കുൽ ജബ്ബാറായ അല്ലാഹു സുബ്ഹാനഹു വ തആലായോട് അഭിമുഖ സംഭാഷണം നടത്തിയതിന് തുല്യമാണ്. മാത്രവുമല്ല, കാഠിന്യമേറുന്ന കത്തിയാളുന്ന നരകശിക്ഷയെ തൊട്ട് അവൻ വിദൂരത്താകുന്നതുമാണ്. ഈ ഉപദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സുബഹി നമസ്കാരം യഥാസമയത്ത് നിസ്കരിക്കാൻ ശ്രദ്ധിക്കണമെന്ന്. മാത്രവുമല്ല, ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, മുഅ്മിനായ മനുഷ്യന്റെ നഹസ് സുബ്ഹി നിസ്കാരം ഖളാ ആക്കുന്നതിലാണ് എന്നുള്ളത്. അതുകൊണ്ട് സുബ്ഹി നമസ്കരിച്ചാൽ ആ വുളുവോടുകൂടി സൂര്യൻ ഉദിക്കുന്നതുവരെ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്താൽ നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടും, സുഖലോക സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കാരണവുമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.